വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയാറ് മുതൽ തിരുവചനങ്ങൾ. മനുഷ്യപുത്രനെ ഉയർത്തി കഴിയുമ്പോൾ എന്ന പ്രയോഗം കുരിശിലുള്ള ഉയർത്തലിനെയും അതോടൊപ്പം ഉത്ഥാനത്തെയും സൂചിപ്പിക്കുന്നതാണ്. മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയുമാണ് ഈശോ തൻ്റെ വെളിപ്പെടുത്തലുകൾ പൂർത്തീകരിച്ചത്. ഈശോയുടെ മരണവും ഉത്ഥാനവും അവിടുത്തെ ദൈവത്വം വെളിപ്പെടുത്തുന്ന അടയാളങ്ങൾ തന്നെയാണ്. ഈശോയുടെ കുരിശിലെ മരണം കണ്ടപ്പോഴാണ് സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നുവെന്ന് ശതാധിപൻ ഏറ്റുപറഞ്ഞത്. അവിടുത്തെ ദൈവത്വത്തിൻ്റെ ഏറ്റവും വലിയ തെളിവ് അവിടുത്തെ ഉത്ഥാനം തന്നെയാണ്. ഇത് ദൈവിക ശക്തിയുടെ അടയാളം എന്നതിലുപരി ദൈവത്തിൻ്റെ രക്ഷാകരമായ സ്നേഹം വെളിപ്പെടുത്തുന്ന അടയാളവും കൂടിയാണ്. പിതാവായ ദൈവത്തിൻ്റെ പുത്രനായ ഈശോയോടും ഈശോയ്ക്ക് പിതാവിനോടും അതോടൊപ്പം ദൈവത്തിന് മനുഷ്യനോടുമുള്ള സ്നേഹത്തിൻ്റെ അടയാളം. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മോട് കാണിച്ച അനന്തമായ സ്നേഹം അത് തിരിച്ചറിയുവാനും ആ സ്നേഹം മറ്റുള്ളവർക്ക് നൽകുകയും ചെയ്യുമ്പോഴാണ് നാം ത്രിത്വത്തിൽ വസിക്കുന്നവരായി തീരുക. നമ്മെ ജീവനാർത്ഥാവായ ശംശുദ്ധ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും.